അപ്പോൾ ഇന്ന് ചങ്ങായിമാരുടെ കൂടെ ഒരു ചെറിയൊരു യാത്രക്ക് വന്ന്, യാത്ര എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫങ്ഷനാണ്. ഒന്നല്ല രണ്ട് ഫങ്ഷനുണ്ട്. അപ്പോൾ ആദ്യത്തെ ഫങ്ഷനാണിത്. അത് ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ പേരുവിളിയായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോകുമ്പോഴേക്കന്നെ പേരുവിളിയൊക്കെ പകുതിയായിരുന്നു. നമ്മൾ അത്രയ്ക്ക് നേരത്തെയാണ് കേട്ടത് പോയത്. അപ്പോൾ പേര് വിളിയൊക്കെ കഴിഞ്ഞു നമ്മൾ നേരെ ചായ സൽക്കാരത്തിലേക്കിരുന്നു. പിന്നെ എവിടെ പോയാലും തീറ്റയുടെ കാര്യത്തിൽ നമ്മൾ പിന്നെ പുറകോട്ടില്ലല്ലോ, എല്ലാത്തിലും മുന്നോട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് എന്താ പറയണ്ടേ, പേര് റിവീൽ ചെയ്യുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതാണ് ഇനി കാണുന്നത്. അപ്പോൾ ഈ ആലിലേൻ്റെ ഉള്ളിൽ കുട്ടിയുടെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ പേരൊന്ന് റിവീൽ ചെയ്യുന്ന ചടങ്ങാണ്. അപ്പം ഞാനിതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാൻ വിചാരിച്ചാണ്. എടുത്തു വന്നപ്പോൾ ഷോർട്ട് വീഡിയോനെക്കാട്ടിയും കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ലോങ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഒരു വീഡിയോ ആയിട്ട് എടുത്തു ഷോർട്സിന് പകരം. അപ്പോൾ കുട്ടീൻ്റെ പേരാണിത്, ഗൗരി ലക്ഷ്മി എന്നാണ് കുട്ടീൻ്റെ പേരിട്ടത്. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ ഇങ്ങനെ ആലിലൊക്കെ സെറ്റ് ചെയ്തത്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇവിടെ കുട്ടിയുടെ അച്ഛനും അമ്മയാണിത്. കുട്ടിയുടെ അച്ഛനാണ് നമ്മൾ ഫ്രണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. പിന്നെ ഫുഡ് മെയിൻ ആണല്ലോ. പക്ഷെ നമ്മൾ വിചാരിച്ചതിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു. നമ്മൾ ബിരിയാണിയൊക്കെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേങ്കിൽ സദ്യയായിരുന്നു. കുഴപ്പമില്ല, സദ്യയല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ വെച്ച് കയറ്റാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ തന്നെ ഒരാൾ തിന്നൽ നല്ല മാന്യമായ രീതിയിലായിരുന്നു പിന്നെ ഉള്ള ഭക്ഷണം കഴിക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എത്ര സമയം ഇതുപോലെ ഭക്ഷണം കഴിച്ച് വെക്കുമെന്ന് എനിക്കൊന്ന് കാണണം. എന്നിട്ട് ഞാൻ വീഡിയോ അവിടെ തന്നെ ഓണാക്കി. ഓൻ പപ്പടത്തിൻ്റെ പകുതി അരിവും മുക്കെല്ലാം കടിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ പേരാണ് വിഷ്ണു. അവനെടുത്ത വീഡിയോ ആണ് ഇതാ ഈ കാണുന്നത് കേട്ടോ.
നീ തിന്നണ്ട. ആ. ആ.
ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടെ പരിപാടിക്ക് പോയാലും ഞാൻ ഭക്ഷണം കഴിക്കുന്നെടുക്കുന്ന ഒരു വീഡിയോ ഫോട്ടോ ഈ വിഷ്ണു എടുത്തിരിക്കും. അത് അവനൊരു ഹോബിയാണ് എൻ്റെ അതിട്ട് ബ്ലാക്ക് മെയിലേക്ക്. പിന്നെ എനിക്ക് ഭയങ്കര തൊലിക്കട്ടിയായതുകൊണ്ട് അത് ഏടി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ, എന്ത് പോയാലും നമ്മൾ ഫോട്ടോ എടുക്കാണ്ട് വരില്ലല്ലോ.
തോന്നുന്നില്ല.
അപ്പം നമ്മൾ ഇതാണ് നമ്മളെ ഗ്യാങ്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നിൽക്കുന്നത് ഫ്രണ്ടിൻ്റെ ഭാര്യയും കൂടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ സമയം ഉണ്ടായതുകൊണ്ട് നമ്മൾ മുല്ലക്കൊടി വരെ പോയി. അതിൻ്റെ അടുത്താണ് കേട്ടോ. കണ്ണൂർക്കാർക്കെല്ലാം അറിയാം മുല്ലക്കൊടി കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഫേമസ് ആവുക. അപ്പോൾ അവിടെ ഒരു എന്താ പറയണ്ടേ വ്യൂ ഉണ്ട്. അതായത് പുഴേൻ്റെ സൈഡിലൊരു ചെറിയൊരു വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വരെ ഒന്ന് പോയി. ചെറിയ സ്ഥലമാണ്, എന്നാലും ഓക്കെ എന്ന് പറയാൻ ഒരു ഈവനിങ്ങെല്ലാം വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അവരവിടെ വന്നപ്പോൾ തന്നെ ഫോട്ടോഷൂട്ടിനാണ്. അപ്പം നമ്മൾ വന്നപ്പം തന്നെ ഒരു വീഡിയോ എല്ലാം എടുത്തിട്ട് ഫോട്ടോഷൂട്ടിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രകൃതി രമണീയമായ സ്ഥലം ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനൊരു സെൽഫായിട്ടുള്ള വീഡിയോ എടുത്തു. ഈ സമയത്താണ് ഞാൻ ഒന്ന് മനസ്സിലാക്കിയത് എൻ്റെ മേക്കപ്പൊക്കെ പോയി, ഞാൻ കറുത്ത് തുടങ്ങി.
അപ്പോൾ അത് കഴിഞ്ഞ് ആ ഫോട്ടോഷൂട്ടുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ്. നമ്മളെ ക്യാമറമാൻ ഇതാണ് കേട്ടോ. ക്യാമറമാൻ ഭയങ്കര ജാടയാണ്. അപ്പോൾ ക്യാമറമാൻ ഉള്ളതുകൊണ്ട് ഞാൻ കുറേ ഫോട്ടോ എടുത്തു. അവൻ്റെ ഫോണും നല്ല ഫോണായിരുന്നു. അപ്പം നല്ല ഫോണായതുകൊണ്ട് ഞാൻ കിട്ടുന്ന ഗ്യാപ്പിൽ കുറേ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു, വീഡിയോ ഒക്കെ എടുപ്പിച്ചു. എനിക്ക് റീൽസ് എടുക്കാൻ. ഞാൻ എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു, നീ പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നോ, എനിക്കൊരു വീഡിയോഗ്രാഫറോ ആവശ്യമുണ്ട്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുത്താണ് കേട്ടോ. ഞാനതൊന്നും തെച്ചിനകത്തൊന്നും ഇടുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കും.
പാമ്പായിരിക്കും.
ഞാൻ ഇതിന്റെ ഉള്ളോട്ട് ഇങ്ങനെ ഇറങ്ങി വരട്ടെ.
ഒരു മിനിറ്റ്.
അപ്പോൾ ഇത് ഓൻ്റെ ഭാവനയിൽ വന്നൊരു വീഡിയോ ആണ് കേട്ടോ. സ്ലോ മോഷനായിട്ട് ഒരു വീഡിയോ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞ് ഓനോടും ചാടുമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിതിനറിയാണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് കരിങ്കാളിയല്ലേ പാട്ടൊന്നും വെക്കാണ്ട് നമ്മളൊരു വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷെ ഓൻ ഏകദേശം മനസ്സിലായി. പിന്നെ എന്താണെന്നറിയില്ല, എനിക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ അങ്ങ് ഉപേക്ഷിച്ചു, വേറെ നിവർത്തിയില്ല. അത് കഴിഞ്ഞ് ഇതാണ് നമ്മൾ നാലാളും പിന്നെ നടുക്ക് നിന്ന നിവിലിൻ്റെ വൈഫും കൂടിയാണ് നമ്മൾ പോയത് കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു അടുത്ത ഫംഗ്ഷനിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ പേര് വിളിച്ച കുട്ടിയുടെ അച്ഛനും കൂടെ ഫംഗ്ഷന് വരേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തത്. അപ്പോൾ അവനെയും കൂടെ കൂട്ടി നമ്മൾ അടുത്ത പരിപാടിക്ക് പോകുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയൊരു വീട്ടുകൂടലാണ്, നമ്മളെ ഫ്രണ്ടിൻ്റെ ഏച്ചിയുടെ വീട്ടുകൂടലായിരുന്നു. അത് നമ്മൾ വേശാലയാണ് വീട്. അപ്പോൾ ഈ കാണുന്നതാണ് നാലാളാണ് നമ്മൾ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് എന്ന് പറയാൻ. നമ്മളൊരു ഗ്യാങ് ഉണ്ട്, വേറെ ഗ്യാങ്ങെല്ലാം ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷേ നമുക്ക് കൂടുതൽ അടുപ്പമുള്ളവരാണല്ലേ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇവള്, രസ്ന എന്നാണ് പേര്. പ്ലസ് ടുവിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അവളായിരുന്നു. ഡിഗ്രിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഡിഗ്രീനെ കാട്ടിയും പ്ലസ് ടുവിലെ ഈ ഫ്രണ്ട്സിനോടായിരുന്നു എനിക്ക് കുറച്ചുകൂടെ അടുപ്പം. ഇന്നും ആ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ നാലാളുമാണ് എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് പീപ്പിൾസ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇവരായിട്ടുള്ള ബന്ധം ഞാൻ ഒരു കാലത്ത് വന്നവരാണ് അങ്ങനെ മറക്കില്ല, ഒരു കാലത്ത് ബ്രേക്കപ്പ് ചെയ്യില്ല. അപ്പോൾ ഇവരൊക്കെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് കൂടുതലൊരു അടുപ്പുണ്ടാവില്ലേ, അത് അവരോടാണ്. അപ്പോൾ ഈ പ്ലസ് ടുവിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞാൻ മാക്സിമം പങ്കെടുക്കാൻ നോക്കലുണ്ട്. കാരണം എനിക്ക് അത്രയും ഫേവറേറ്റ് ആണ് ഇവരൊക്കെ. പിന്നെ വീടൊക്കെ കണ്ട് നമ്മളെല്ലാവരോടും സംസാരിക്കലും ചെയ്ത് പിന്നെ നേരെ ബിരിയാണി കഴിക്കാനായിട്ട് ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ ഇതും കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ ബായ്, ടാറ്റാ.